ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ടുണ്ടായിരുന്നു. മലബാറിലെ തന്നെ ഏറ്റവും വലിയ മെഹന്തി ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ സ്വന്തം നാടായിട്ടുള്ള എടവണ്ണപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ KVVS women's വിങ്സിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു മെഹന്തി ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. വലിപ്പെരുന്നാളിനോടനുബന്ധിച്ചായിരുന്നു കേട്ടോ മെഹന്തി ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോണ്ടന്റ് ക്രിയേറ്റർ എന്ന രീതിയിൽ എനിക്കും ക്ഷണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജഡ്ജ്മെന്റിനുള്ള ഒരു അവസരം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഒരുപാട് പേര് പങ്കെടുത്തിട്ടുള്ള ഒരു വലിയൊരു മെഹന്തി ഫെസ്റ്റ് ആയിരുന്നു. 64 പേര് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നും വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് ആയിരുന്നു. ആദ്യം തന്നെ ഒരു 15 പേരെ തിരഞ്ഞെടുത്തു. അതിൽ നിന്നും പിന്നെ 10 പേരെ തിരഞ്ഞെടുത്ത് അതിൽ നിന്നും 3 പേരെയാണ് വിന്നേഴ്സായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു 10 വിന്നേഴ്സിനും മൊമെന്റോസും നൽകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ഫോട്ടോ വെച്ചിട്ടുള്ള മൊമെന്റോ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു 3 പേർക്ക് ക്യാഷ് പ്രൈസും അവാർഡും കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാന്നുള്ളൊരു ദൗത്യമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ടെൻഷനിൽ തന്നെയാണ് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നത്. അതിനിടയിൽ നിന്നാണ് 3 പേരെ സെലക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവരായിരുന്നു ഫസ്റ്റ് പ്രൈസിന് അർഹതപ്പെട്ടവർ. ലുലുക്കാസ് സ്പോൺസർ ചെയ്തിട്ടുള്ള 5K ആയിരുന്നു കേട്ടോ. First prize, second prize 3K, third prize 2K. ഈ ഒരു രീതിയിലാണ് ക്യാഷ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇവർക്കുള്ള ക്യാഷ് പ്രൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൊമന്റോസും സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ തിരൂര് വൈലത്തൂരിന്ന് വരുന്നു. ഞങ്ങളെ അഷ്റഫാക്ക, ഞങ്ങൾക്ക് അറിയുന്നത് പെടുന്നത് അഷ്റഫാക്ക ഇവരെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ.
ഇന്നലെ വൈകിട്ട് കോണ്ടാക്ട് ചെയ്ത്.
എന്തായാലും അർഹതപ്പെട്ടവർക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ നാടുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുപാട് കുട്ടികളെ കഴിവുകൾ തെളിയിക്കാൻ പറ്റൂലേ? അപ്പം എന്തായാലും അടിപൊളി ഒരു പ്രോഗ്രാം തന്നെ ആയിരുന്നു.